കൊച്ചിയെ വെല്ലും തിരുവനന്തപുരം. നേട്ടങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം. അതെ, പ്രതിവർഷ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് കുതിപ്പാണ് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം നടത്തിയിരിക്കുന്നത്. 2024 ജനുവരി മുതൽ ഡിസംബർ വരെ 49.17 ലക്ഷം പേർ Thiruvananthapuram airport വഴി യാത്ര ചെയ്തു. 2023-ൽ ഇതേ കാലയളവിൽ 41.48 ലക്ഷമായിരുന്നു യാത്രക്കാരുടെ എണ്ണം. വർധനവ് 18.52%. 2022-ൽ 31.11 ലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ. 2024-ലെ ആകെ യാത്രക്കാരിൽ 26.4 ലക്ഷം പേർ ഇന്ത്യൻ നഗരങ്ങളിലേക്കും 22.7 ലക്ഷം പേർ വിദേശ നഗരങ്ങളിലേക്കുമാണ് യാത്ര ചെയ്തത്. എയർ ട്രാഫിക് മൂവ്മെന്റുകൾ 28,306-ൽ നിന്ന് 32,324-ആയി ഉയർന്നു. 14.19% വർധനവ്. ഇന്ത്യൻ നഗരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കും വിദേശ നഗരങ്ങളിൽ അബുദാബി, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ് ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്തത്. Air India Express, IndiGo, Air Arabia എന്നീ എയർലൈനുകളാണ് കൂടുതൽ സർവീസുകൾ നടത്തിയത്. നിലവിൽ പ്രതിദിനം ശരാശരി 100 സർവീസുകൾ വഴി 15,000-ന് മുകളിൽ യാത്രക്കാരാണ് Thiruvananthapuram airport വഴി യാത്ര ചെയ്യുന്നത്. 11 ഇന്ത്യൻ നഗരങ്ങളിലേക്കും 14 വിദേശ നഗരങ്ങളിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് സർവീസുകളുണ്ട്. പ്രതിമാസ യാത്രക്കാരുടെ ശരാശരി 4 ലക്ഷത്തിന് മുകളിലെത്തി. ഡിസംബറിൽ മാത്രം യാത്ര ചെയ്തത് 4.52 ലക്ഷം പേരാണ്. ഇതും സർവകാല റെക്കോർഡാണ്. വിമാനത്താവളം വഴിയുള്ള ആഭ്യന്തര കാർഗോ നീക്കം 33.3% വർദ്ധിച്ചു. 3279 മെട്രിക് ടണ്ണായി. അതേസമയം യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താനായി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേയുടെ റീകാർപ്പറ്റിംഗ് അടക്കമുള്ള നവീകരണ പദ്ധതി 14 മുതൽ തുടങ്ങും. രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ റൺവേ അടച്ചിടും. ഈ സമയത്തുള്ള വിമാന സർവീസുകളുടെ സമയം പുനഃക്രമീകരിച്ചു. പുതിയ സമയക്രമം അതത് വിമാന കമ്പനികളിൽ നിന്ന് യാത്രക്കാർക്ക് ലഭിക്കും. മാർച്ച് 29 വരെയാണ് റൺവേ നവീകരണം. യാത്രക്കാർക്ക് അസൗകര്യം പരമാവധി കുറയ്ക്കുന്ന രീതിയിലാണ് സർവീസുകളുടെ പുനഃക്രമീകരണം. പ്രതിദിനം 96 സർവീസുകൾ ഈ കാലയളവിൽ ഓപ്പറേറ്റ് ചെയ്യും. 3374 മീറ്റർ നീളവും 60 വീതിയുമുള്ള റൺവേ 2017-ലാണ് അവസാനമായി നവീകരിച്ചത്. നിലവിലുള്ള റൺവേയുടെ ഉപരിതലം പൂർണ്ണമായി മാറ്റി രാജ്യാന്തര മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ഘർഷണം ഉറപ്പാക്കി പുനർനിർമ്മിക്കും. ഇതിനൊപ്പം നിലവിലെ എയർഫീൽഡ് ഗ്രൗണ്ട് ലൈറ്റിംഗ് സിസ്റ്റം ഹലോജനിൽ നിന്ന് LED ആക്കി മാറ്റും. പുതിയ സ്റ്റോപ്പ് ബാർ ലൈറ്റ് സ്ഥാപിക്കും. സർവീസുകളുടെ പുനഃക്രമീകരണം ഉൾപ്പെടെ സുഗമമാക്കാനായി ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ട മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് റൺവേ നവീകരണം തുടങ്ങുന്നത്. ഏപ്രിൽ മുതലുള്ള വേനൽക്കാല ഷെഡ്യൂളിൽ കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. News desk, Keralakaumudi.